Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നെന്തിനാണെന്നറിയാവോ? ദാ ബീഫുമായിട്ടാണ് വന്നത്. നിങ്ങൾ ഓർക്ക് എന്താ ഈ ബീഫും കൊണ്ട് വന്നേക്കുന്നത്? ഇതേ നമുക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബീഫ് കറിയുണ്ട്, ഒരു ബീഫുണ്ട്. അതായത് അന്നത്തെ ഇത് വാഴക്കയും ബീഫ് പെരളന്, മോരുകറി, ഇതൊക്കെയായിരുന്നു അന്നത്തെയൊക്കെ കല്യാണ സദ്യയുടെ ബീഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ബീഫ് ഉണ്ടാക്കാനായിട്ട് കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്, പണ്ടത്തെ കാലത്തെ ബീഫ്, ആ ടേസ്റ്റും മണമൊക്കെ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നു. അപ്പോൾ അതുണ്ടാക്കാനായിട്ടാണ് ഞാൻ ദാ രണ്ട് കിലോ ബീഫുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളവരൊന്ന് നോക്കിയാലോ? നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിത് ഗ്യാസ് കത്തിച്ചെടുത്ത് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്. ടേസ്റ്റ് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. കുറച്ച് മസാല ഐറ്റങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ കണ്ടോ, പട്ട, ഗ്രാമ്പു, തക്കോലം, ബേ ലീഫ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി കുറച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടിച്ചതാണേ, കൂടെ തന്നെ നമ്മുടെ ഇഞ്ചി ഇടിച്ചത്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിന് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നമ്മളിത് അടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വെന്ത്, നമ്മളിതിനൊട്ടും വെള്ളം ചേർക്കില്ല കേട്ടോ. ഈ ബീഫിൻ്റെ വെള്ളത്തിൽ തന്നെ ഇത് റെഡിയായി വരണം. അപ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ അല്ലേ അടച്ചു വെച്ചതാ. കണ്ടോ, ഇത്രയും നേരം അടുപ്പേ ഇരുന്നു, ഇത്രയും വെള്ളമുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം.
വഴറ്റി ഒന്നും വേണ്ട കേട്ടോ, ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ അത് ഏറ്റവും സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കതിലോട്ട് നമ്മുടെ പൊടികളും കൂടി ഇട്ടിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. ദാ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ദാ എരിവുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി. രണ്ട് കിലോ ബീഫാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു മൂ ഒരു സ്പൂണ് കാശ്മീരി പൊടി, ദാ ഒരു സ്പൂണ് മീറ്റ് മസാല. ഇനി ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് നമുക്ക് ഒന്നും കൂടി അടച്ച് പതുക്കെ അവിടെ സിമ്മയിൽ അവിടെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് ഉള്ളിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നല്ല വെള്ളം ഇറങ്ങിക്കോളും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറേ സാധനങ്ങൾ ചേർക്കാനുണ്ട് ഇതിനകത്ത് കേട്ടോ. നമുക്കിനി ഇത് അടച്ചു വെക്കാം. സവാള ഉള്ളിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ആയല്ലോ. അതാ കണ്ടോ, ഒട്ടും വെള്ളം ഇല്ലായിരുന്ന സാധനമാണോ നോക്കിയേ, എന്തോരം വെള്ളമായെന്ന്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ തേങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് തക്കാളി ഇതാ. ഇനി ഇച്ചിരൂടെ വെള്ളം ഇറങ്ങി തക്കാളി കൂടി ഇടുമ്പോൾ കേട്ടോ. നമുക്കിനി അടച്ചു കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് പറ്റി ഒന്ന് ഇതായി വരട്ടെ, കുറച്ചുകൂടി അടച്ചു വെക്കാം നമുക്ക്.
അങ്ങനെ നമ്മുടെ ബീഫ് ഇതാ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെയാണ് പണ്ടത്തെ ബീഫ്. കുറച്ചുകൂടി പറ്റാനുണ്ട്. ഞാൻ ഈ അടച്ചടച്ച് വെക്കുന്നോണ്ടാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ അടച്ചില്ലേലും കുഴപ്പമില്ല. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് കോക്കനട്ട് പൗഡർ, കോക്കനട്ടിൻ്റെ തേങ്ങയുടെ പൗഡറാണിത് കേട്ടോ. ദേ ഇട്ട് കൊടുക്കുകയാണേ. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു സംഭവം, നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണം ബീഫ് കറി കേട്ടോ. ഞങ്ങളുടെ പണ്ടത്തെ ബീഫ് കറിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്, എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട്. ഇനി ഇതാ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടുകയാണേ. പിന്നെ അവസാനം എന്താ ചെയ്യുന്നതെന്നറിയോ? കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതാ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും കറി കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇനി ഞാൻ അടയ്ക്കുന്നില്ല, ഇനി ഇച്ചിരി കൂടി ഒന്ന് കൊഴുത്ത് ഒന്ന് കുഴഞ്ഞു വരണം. അപ്പോൾ അടയ്ക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. കണ്ടോ, ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ ആ ബീഫിൻ്റെ വെള്ളം കൊണ്ടാണ് ഇപ്പോഴും തക്കാളിയുടെ സവാളയുടെ ഓരോന്ന് സാധനങ്ങളും ഇട്ടപ്പോൾ വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി ആ ബീഫിൻ്റെ വെള്ളവും എല്ലാം കൂടെ ഇറങ്ങി ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ അപ്പത്തിൻ്റെ കൂടെയോ, ഞാനിപ്പം തന്നെ അപ്പം കൂടെ ചുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാ പണ്ടത്തെ കല്യാണ വീട്ടിലെ ബീഫ് ഇരിക്കുന്നത്. ഇത് വാഴയ്ക്ക വാഴയ്ക്കയും പയറും കൂടെ എരിശ്ശേരി, ഈ ബീഫ്, പിന്നെ മോരുകറി, ഇതൊക്കെയാണ് പണ്ടത്തെ ആ ഒരു, പിന്നെ മീൻകറി, പണ്ടത്തെ കല്യാണത്തിൻ്റെ സദ്യയുടെ ബീഫാണ് ഇത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല രസമാണ്. ബീഫൊക്കെ വറ്റി ഞാൻ തീ ഇനി ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇങ്ങനെ ഇരിക്കണം. ഇനി ഞാൻ അപ്പം ചുടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അപ്പം എല്ലാം എങ്ങനെ ഇരിക്കും, നല്ല പഞ്ഞി പോലെ നോക്കി. ഈ അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒക്കെ ഒന്ന് കയറി കണ്ടോളി വീഡിയോ ആ വീഡിയോ ഒക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബീഫും കൂടി എടുക്കാം.
അപ്പവും ബീഫും കൂടെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കഴിക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അടിപൊളി അപ്പവും ബീഫും. ഇത് ടേസ്റ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, ആരെയും വിളിക്കുന്നില്ല കേട്ടോ. ഉണ്ടാക്കിയത് കൊതി കൊണ്ട് മണം കൊണ്ടൊക്കെ കൊതിയായിട്ട് പോയി, അതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ആരെയും വിളിക്കുന്നില്ല. നിങ്ങളൊക്കെ ഓർക്കും ഇങ്ങനൊന്നും ഉള്ളതൊന്നും ആരെയും വിളിക്കത്തില്ലെന്ന്. അതല്ല കേട്ടോ, ഇവിടെ ഇപ്പം ആരും ഇല്ല ടേസ്റ്റ് നോക്കാൻ, ഞാനേ ഉള്ളൂ. അതുകൊണ്ടാണ്, അല്ല നമുക്ക് അങ്ങനൊന്നുമില്ല. ചൂടുണ്ട്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനത്തെ ബീഫ് കറിയൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് അപ്പത്തിൻ്റെ കൂടെ എന്നല്ല, ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ. ലാസ്റ്റ് ചേർത്ത കണ്ടല്ലോ തേങ്ങയുടെ പൗഡർ, അതിനാണ് അത് ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മളൊന്നും വഴറ്റിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് എങ്കിലേ എനിക്ക് വ്യൂവേഴ്സ് കിട്ടത്തുള്ളൂ. എനിക്ക് വ്യൂവേഴ്സ് തീരെ ഇല്ല, സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ടുണ്ട്, വ്യൂവേഴ്സ് ഇല്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇത് കഴിക്കട്ടെ.